ഹലോ ഗൈസ്, എല്ലാവർക്കും യാങ്സ്റ്റർ ഗെയിമിംഗ് ഫർദീൻ എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു ഗെയിമിങ്ങിന്റെയോ ടാസ്കിന്റെയോ ഒന്നും വീഡിയോ അല്ല. ഒരു യൂട്യൂബർ എപ്പോഴും വീഡിയോ ഇടുമ്പം മെയിനായിട്ടും വേണ്ട ഒരു കാര്യമാണ് THUMBNAIL. അത് ഏതൊരു യൂട്യൂബറും വീഡിയോ ഇടുമ്പോൾ ആവശ്യമാണ്. കാരണം ഒരാളൊരു വീഡിയോ ഇടുമ്പോൾ അതെന്താണെന്ന് തംബ്നെയിലൂടെയാണ് കാണുന്ന ആളുകൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എങ്ങനെ THUMBNAIL നമുക്ക് മേക്ക് ചെയ്യാനാണ്. പ്രത്യേകിച്ച് എന്നെപ്പോലുള്ള ഞാനൊരു തുടക്കക്കാരനായ യൂട്യൂബറാണ്. അതേപോലെ തന്നെയുള്ള ഒരുപാട് പേര് കൊച്ചു കുട്ടികൾ ഉൾപ്പെടെ ഇപ്പം യൂട്യൂബറായിട്ട് ഉണ്ട്. അന്നേരം അവർക്കൊക്കെ എങ്ങനെ ഈസി ആയിട്ട് THUMBNAIL സെറ്റ് ചെയ്യാനാണ് നോക്കുന്നത്. അത് ഞാനിപ്പോൾ രണ്ട് ഓപ്ഷൻസ് ഇവിടെ യൂസ് ചെയ്യുന്നുണ്ട്. ഒന്ന് പിക്സാർട്ട്, പിന്നെ നമ്മുടെ ഇൻഷോട്ട്. ഞാൻ പിക്സാർട്ട് യൂസ് ചെയ്ത് പഠിച്ചു വരുന്നേ ഉള്ളൂ. ഇപ്പോൾ ഞാൻ ഇൻഷോട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇൻഷോട്ട് ഉപയോഗിച്ച് നമുക്ക് എങ്ങനെ സെറ്റ് ചെയ്യാൻ നോക്കാം. ഫസ്റ്റ് നമ്മൾ ഇൻഷോട്ട് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്കിവിടെ മൂന്ന് ഓപ്ഷൻസ് കാണും: വീഡിയോ, ഫോട്ടോ, കൊളാഷ്. വീഡിയോ എടുക്കുകയാണെങ്കിൽ നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാൻ, അതായത് രണ്ട് വീഡിയോ ജോയിൻ കട്ട് ചെയ്ത് ഒരുമിച്ചാക്കുന്നത്, അങ്ങനത്തെ കുറേ സെറ്റിങ്സുകളാണ് ഈ വീഡിയോ എടുത്ത് നമ്മൾ ചെയ്യുന്നത്. ഫോട്ടോ വെച്ചാൽ നമ്മളിപ്പോൾ THUMBNAIL സെറ്റ് ചെയ്യാൻ വേണ്ടി ഫോട്ടോ ആണ് ഉപയോഗിക്കുന്നത്. കൊളാഷ് എന്തിനുള്ളതാണെന്ന് എനിക്കറിയില്ല. ഇപ്പോൾ നമുക്ക് THUMBNAIL സെറ്റ് ചെയ്യാൻ ഫോട്ടോ ആണ് ആവശ്യം. നമ്മൾ ഫോട്ടോ എടുക്കാം. ഓക്കെ, ഇവിടെ ന്യൂ എന്നൊരു ഓപ്ഷൻ കാണും, അതിൽ ക്ലിക്ക് ചെയ്യുക. നമ്മൾ നേരെ എത്തുന്നത് നമ്മുടെ ഗാലറിക്കകത്താണ്. ഇപ്പോൾ ഞാൻ എടുക്കുന്നത് ഇൻഷോട്ടിന്റെ ഒരു പിക്ചറുണ്ട് THUMBNAIL സെറ്റ് ചെയ്യാൻ വേണ്ടി, അത് ഞാൻ എടുത്തേപ്പുണ്ട്. ഇവിടെ കുറേ ഓപ്ഷൻസ് ഉണ്ട്: canvas, filter, adjust, effect, background, stickers, text, doodle, cutout, pip, retouch, crop, frame, rotate. ഇത്ര ഓപ്ഷൻസ് ഉണ്ട്. ക്യാൻവാസിന്റെ ഉപയോഗം ഇതേപോലെ ഫ്രെയിമുകൾ മാറ്റുന്നതാണ്. അതേപോലെ ഫിൽറ്റർ, ഇങ്ങനത്തെ കളേഴ്സ് മാറ്റുന്നതാണ് നമ്മുടെ ഫിൽറ്ററിന്റെ ഉപയോഗം. പിന്നെ അഡ്ജസ്റ്റ്, ഇതേപോലെ ഒരു ഇതിന്റെ ഷെയ്ഡ് കൂട്ടുന്ന കുറയ്ക്കുന്ന അഡ്ജസ്റ്റ്. പിന്നെ എഫക്ട്സ്, ഇതുപോലെ ഉള്ള എഫക്ട്സ് കൊടുക്കുന്നതാണിത്. ഇതാണ് ഇപ്പോൾ എടുത്തേക്കാൻ 3D എഫക്റ്റാണ്. ഇത് കോൺവെക്സ് ആയിട്ടുള്ളതാണ്. ഇത് TV effect, ഇത് ഗ്ലിച്ച്, അങ്ങനത്തെ കുറേ എഫക്റ്റ് ഉണ്ട്. അതുപോലെ ബാക്ക്ഗ്രൗണ്ട് എടുക്കുകയാണെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് ബ്ലറാക്കാം, അങ്ങനെ കുറച്ച് ഓപ്ഷൻസ് ഉണ്ട്. പിന്നെ ബാക്ക്ഗ്രൗണ്ട് കളർ സെറ്റ് ചെയ്യാം, അങ്ങനെ കുറേ ഓപ്ഷൻസ് ഉണ്ട്.
പിന്നെ സ്റ്റിക്കേഴ്സ് എടുക്കുകയാണെങ്കിൽ നമുക്കിതുപോലെ സ്റ്റിക്കർ ആഡ് ചെയ്യാം. അതുപോലെ പ്രോപ്പറായിട്ട് ഒരിടത്ത് ഫിക്സ് ചെയ്യാനൊക്കെ പറ്റും. പിന്നെ ടെക്സ്റ്റ് ഇത് വെച്ചാണ് നമ്മൾ THUMBNAIL set ചെയ്യുമ്പം എന്തെങ്കിലുമൊക്കെ എഴുതാനുണ്ടെങ്കിൽ അത് എഴുതുന്നത്. പിന്നെ ഡൂഡിൽ എന്തെങ്കിലും വരയ്ക്കാൻ നമ്മൾ ഇങ്ങനെ മാർക്ക് ചെയ്ത് കാണിക്കാനൊക്കെ ഉള്ളതാണ് ഡ്യൂഡിൽ. പിന്നെ കട്ടൗട്ട് ഇതേപോലെ നമുക്ക് എന്തെങ്കിലും ആവശ്യമില്ലാത്ത സാധനങ്ങൾ മായ്ച്ച് കളയണമെങ്കിൽ ബ്രഷ് ചെയ്താൽ അത് തിരിച്ചു വരും. അതിനൊക്കെയുള്ളതാണ് ഈ കട്ടൗട്ട്. ഫ്രെയിം എന്നുള്ള ഓപ്ഷൻ ഇതേപോലെ റൗണ്ട് നമ്മുടെ ഈ ഇൻഷോട്ട് എന്നുള്ള ഫ്രെയിം ചെയ്ത് ഡിസൈനിങ് വരുത്തിക്കുക എന്നുള്ളതാണ് ഫ്രെയിമിൻ്റെ യൂസ്. ഇപ്പോൾ ഞാൻ എങ്ങനെയാണ് ഒരു THUMBNAIL സെറ്റ് ചെയ്യുന്നതെന്ന് കാണിക്കാം. എൻ്റെ രീതിയിൽ ഞാൻ എങ്ങനെയാണ് THUMBNAIL സെറ്റ് ചെയ്യുന്നത് കാണിക്കാം. ഇപ്പോൾ ഫസ്റ്റ് നമുക്കൊന്ന് ക്രോപ്പ് ചെയ്യണം. ഇപ്പോൾ ഇൻഷോട്ടിൻ്റെ ആ ലോഗോ മാത്രം മതി, എക്സ്ട്രാ ആയിട്ടുള്ള നമുക്ക് ആവശ്യമില്ല. നമ്മൾ ഇത്രയും വെച്ചത് ക്രോപ്പ് ചെയ്യാണ്. ഓക്കെ, ഇത്രയും വെച്ച് നമ്മൾ ക്രോപ്പ് ചെയ്തു. ഓക്കെ, ഇനി നമുക്കിത് എക്സ്പോർട്ട് എന്നുള്ള ഓപ്ഷൻ കാണാം, അത് ക്ലിക്ക് ചെയ്യുക, അത് സേവ് ചെയ്യുക. 5 സെക്കൻഡ് ആഡ് ഉണ്ട്. ഓക്കെ, ഇതിപ്പോൾ ഇങ്ങനെ വന്നു. നമുക്കിവിടെ ആരോ ഓപ്ഷനിൽ ഞെക്കാം. ഓക്കെ, സേവ് ആയി. ഇനി നമുക്ക് നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ട് വല്ലതും സെറ്റ് ചെയ്യുന്നെങ്കിൽ സെറ്റ് ചെയ്യാം. പക്ഷേ ആ ബാക്ക്ഗ്രൗണ്ട് എടുക്കുന്നില്ല, അതുകൊണ്ട് ടെക്സ്റ്റ് എടുക്കുക. ടെക്സ്റ്റ് എടുത്തതിന് ശേഷം ഞാനിപ്പോൾ ടൈപ്പ് ചെയ്യാൻ പോകുന്നത് ഇവിടെ നമുക്ക് എന്ത് ഇംഗ്ലീഷിലും മലയാളത്തിലും ടൈപ്പ് ചെയ്യാം. ഞാനിപ്പോൾ മലയാളത്തിലാണ് എഴുതാൻ പോകുന്നത്, നമുക്ക് ഇംഗ്ലീഷിലിടാം. ഓക്കെ, എങ്ങനെ നമുക്ക് എളുപ്പത്തിൽ. ഓക്കെ, ഇതെടുത്ത് സ്പേസ് കൂടുന്നുണ്ട്. നമുക്ക് എങ്ങനെ നമുക്കൊന്ന് ഫസ്റ്റ് ഫിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്കിഷ്ടമുള്ള സൈഡിലോട്ട് നോക്കി നമുക്ക് വലിപ്പം കൂട്ടാം കുറയ്ക്കാം ഒക്കെ. എങ്ങനെ നമുക്ക് നമ്മൾ ഇച്ചിരി മണ്ടക്കോട്ടാക്കി ഫിക്സ് ചെയ്യുകയാണ്. ഓക്കെ, നമുക്ക് ഈ ടിക്ക് കൊടുക്കാം. എന്നിട്ട് എക്സ്പോർട്ട് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. അത് നമുക്ക് ഡൗൺലോഡ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആരോ മാർക്ക് ഞെക്കാം. ഇവിടെ ഞെക്കുമ്പോൾ ഇവിടെ ഡിസ്കാർഡ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് ടിക്ക് കൊടുക്കാം. ഓക്കെ ഗൈസ്, അതങ്ങനെ സേവ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് വീണ്ടും ആ ഫോട്ടോയിൽ തന്നെ ക്ലിക്ക് ചെയ്യുക. ഇനി നമുക്ക് വീണ്ടും ടെക്സ്റ്റ് എടുക്കാം. എങ്ങനെ നമുക്ക് എളുപ്പത്തിൽ എടുത്തിട്ടുണ്ട്. നമുക്ക് കളർ വേണമെങ്കിൽ മാറ്റാം. ഇവിടെ കുറേ ഓപ്ഷൻസ് ഉണ്ട്. കളർ മാത്രമല്ല, അതുപോലെ ഡിസൈനുകൾ മാറ്റാം. ഈ മഞ്ഞയാണ് എടുക്കുന്നത്. എങ്ങനെ നമുക്ക് എളുപ്പത്തിൽ. ഓക്കെ, ഇതും ടിക്ക് കൊടുക്കാം. എക്സ്പോർട്ട്. ഓക്കെ, അതും ഡൗൺലോഡ് ആയിട്ടുണ്ട്. ടിക്ക് കൊടുക്കുക, നമ്മുടെ ആരോ ഞെക്കുക, ഡിസ്കാർഡ് കൊടുക്കുക, വീണ്ടും ടിക്ക് ചെയ്യുക. അതും സേവ് ആയിട്ടുണ്ട്. അതെടുത്തിട്ട് വീണ്ടും ടെക്സ്റ്റ് എടുക്കുക. എങ്ങനെ നമുക്ക് എളുപ്പത്തിൽ ഇനി നമുക്കിത് ഇംഗ്ലീഷ് ആക്കിയിടാം. ഇത് നമുക്ക് ഫുള്ള് ക്യാപിറ്റൽ വരണമെങ്കിൽ ആരോ മാർക്കിൽ ഒരു ഡബിൾ ടാപ്പ് ചെയ്യുക. THUMBNAIL THUMBNAIL THUMBNAIL. ഇത് നമുക്ക് ഈ കളർ തന്നെ എടുക്കട്ടെ. പക്ഷെ നമുക്ക് ഇപ്പോൾ ഒരു വേറെ ഡിസൈനാണ്, ഇത് നമുക്ക് മാറ്റാം. അതായത് നമ്മളിപ്പോൾ കീബോർഡ് എടുത്തു കഴിഞ്ഞാൽ ഇവിടെ മൂന്ന് ഓപ്ഷൻ കാണും. കളറിന്റെത്, പിന്നെ എ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണും. അതിൽ ക്ലിക്ക് ചെയ്യുക. ഇതൊരു ഇതേപോലെ കുറേ ഡിസൈൻ കാണും. അപ്പോൾ അത് ഞെക്കുന്നതനുസരിച്ച് നമ്മുടെ എഴുത്തിന്റെ ഡിസൈൻ മാറും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇനിയും ഡിസൈൻ ഡൗൺലോഡ് ചെയ്യണമെങ്കിൽ ഇവിടെ ബാഗിന്റെ ഒരു ഓപ്ഷൻ കാണും, അത് ക്ലിക്ക് ചെയ്യുക. ഇതേപോലെ കുറേ ഡിസൈൻ കാണും. അത് നിങ്ങൾക്കിപ്പം ഇത് ഡൗൺലോഡ് ചെയ്യണമെങ്കിൽ അൺലോക്ക് എന്ന ഓപ്ഷൻ ഞെക്കുക. ഫ്രീ അൺലോക്ക്. ഇതിലൊരു 30 സെക്കൻഡ് ആഡ് വരും.
ഓക്കെ, നമ്മുടെ 30 സെക്കൻഡ് ആഡ് കഴിയുമ്പം ഇവിടെ യൂസ് എന്ന് പറഞ്ഞ് വരും. നമ്മൾ യൂസ് കൊടുക്കുക. അന്നേരം ആ ഡിസൈൻ നമുക്കിവിടെ കിട്ടി. ഓക്കെ, ഈസി THUMBNAIL എളുപ്പത്തിൽ നമുക്ക് എങ്ങനെ നമുക്ക് എളുപ്പത്തിൽ THUMBNAIL set ചെയ്യാൻ നമുക്ക് അടി എഴുതാം. എക്സ്പോർട്ട് കൊടുക്കുക. ഓക്കെ, നമ്മൾ ആരോ മാർക്ക് കൊടുക്കുക. പിന്നെ ഡിസ്കാർഡ് ടിക്ക്, വീണ്ടും അതെടുക്കുക. ഇപ്പോൾ എങ്ങനെ നമുക്ക് എളുപ്പത്തിൽ THUMBNAIL ഇവിടെ മലയാളമാക്കാം, സെറ്റ് ചെയ്യാം. ഓക്കെ, നമുക്ക് കളറൊന്ന് മാറ്റാം. ഒരു വയലറ്റ് കളറാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. ഡിസൈൻ ഇതിന് മാറ്റാൻ ഒക്കില്ല. ഓക്കെ, ഇതും ടിക്ക് കൊടുക്കുക. എക്സ്പോർട്ട്, പഴയതുപോലെ തന്നെ ടിക്ക് കൊടുക്കുക. ഡിസ്കാർഡ് എടുക്കുക, ടിക്ക് എടുക്കുക. നമ്മളങ്ങനെ THUMBNAIL set കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കെങ്ങനെ THUMBNAIL നമ്മുടെ യൂട്യൂബ് വീഡിയോയ്ക്ക് സെറ്റ് ചെയ്യാൻ നോക്കാം. നിങ്ങൾ ഒരു യൂട്യൂബർ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ മെയിനായിട്ടും ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യങ്ങളുണ്ട്. രണ്ടല്ല, കുറച്ച് കാര്യങ്ങളുണ്ട്. അതിൽ മെയിൻ രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാം. ഒന്ന്, നമ്മുടെ യൂട്യൂബ് അക്കൗണ്ട് വെരിഫൈ ആയിരിക്കണം. THUMBNAIL ഇടുന്നതിന് പ്രധാന ഒരു കാര്യം നമ്മുടെ യൂട്യൂബ് അക്കൗണ്ട് വെരിഫൈ ആയിരിക്കണം. അതുപോലെ തന്നെ YT studio നമുക്കുണ്ടായിരിക്കണം. YT studio എടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കാണാൻ ഒക്കും, ടോട്ടൽ സബ്സ്ക്രൈബേഴ്സ് എന്ന് കാണാൻ ഒക്കും. അതുപോലെ നമ്മുടെ വ്യൂസ് കാണാൻ ഒക്കും, നമ്മുടെ വാച്ച് ടൈം, നമ്മുടെ വീഡിയോയ്ക്ക് എത്ര ലൈക്കുണ്ട്, കമൻസ്, അതുപോലെ കണ്ടൻറ്റ് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോയുടെ കണ്ടൻറ്റ് എന്താണെന്ന് കാണാൻ ഒക്കും. അനലൈസ്ഡ് എടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഇൻസ്പിറേഷൻ ഉണ്ട്, അതുപോലെ തന്നെ ഓവർ റിവ്യൂ ഉണ്ട്, കണ്ടൻറ്റ് ഉണ്ട്. അതുപോലെ തന്നെ ഓഡിയൻസ് എടുത്തു കഴിഞ്ഞാൽ എത്ര സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് നമുക്ക്, എത്ര വയസ്സ് ഉള്ളവരാണ് കാണുന്നത്, മെയിലാണോ ഫീമെയിലാണോ, അതുപോലെ ഏത് രാജ്യക്കാരാണ് നമ്മുടെ ചാനൽ കാണുന്നത് എന്നൊക്കെ നമുക്ക് കാണാൻ ഒക്കും. പിന്നെ കമൻറ്റ്സ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കിട്ടിയിരിക്കുന്ന കമൻറ്റ് കാണാൻ ഒക്കും. അതുപോലെ ഏണിൻ്റെ ഓപ്ഷൻ, നമ്മൾ യൂട്യൂബിൽ നിന്ന് ഉണ്ടാക്കുന്ന വരുമാനം എങ്ങനെ ഏൺ ചെയ്യാന്നുള്ളതൊക്കെയാണ് അതിനകത്ത് നോക്കുന്നത്. ഡാഷ്ബോർഡ് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പ്രധാന ഇത് കാണുന്നത്. അപ്പോൾ നമ്മൾ THUMBNAIL set ചെയ്യാൻ വേണ്ടി നമ്മൾ ഫസ്റ്റ് നമ്മൾ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുക. നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിയുമ്പോൾ എന്നിട്ട് യൂട്യൂബ് സ്റ്റുഡിയോ എടുത്ത് ആ വീഡിയോ ഡൗൺലോഡ് ആയി കഴിയുമ്പോൾ ഇവിടെ ഇങ്ങനെ വന്ന് കിടക്കും. നമ്മളത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ തൽക്കാലം ഞാൻ ഈ വീഡിയോയ്ക്ക് THUMBNAIL ഇടുന്നില്ല, ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്ത ഷോർട്ടാണ്. ഈ വീഡിയോയ്ക്ക് ഞാൻ THUMBNAIL upload ചെയ്യുന്നില്ല. പക്ഷേ ഇതെങ്ങനെ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം.
ഇവിടെ നമ്മൾ ആ വീഡിയോ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ പെൻസിലിൻ്റെ ഒരു ഓപ്ഷൻ കാണും. ആ പെൻസിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ സോറി, നമുക്ക് ഇതിനകത്ത് ഇടാൻ ഒക്കത്തില്ല, ഷോർട്ട് ഹാൻഡിനകത്ത് ഇടാൻ ഒക്കത്തില്ല. നമ്മൾ ഇട്ടുന്നൊരു വീഡിയോക്കകത്ത് ചെയ്ത് കാണിക്കാം. വീഡിയോ എടുക്കുക, നമ്മൾ പെൻസിലിൻ്റെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഞാൻ ഓൾറെഡി തമ്മിൽ ഇട്ടപ്പോണ്ട്, പക്ഷേ നിങ്ങൾ കാണിക്കാൻ വേണ്ടി എങ്ങനെ ഇടുന്നതെന്ന് കാണിക്കാം. പെൻസിലിൻ്റെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇവിടെ വരുമ്പോൾ വീണ്ടും ഒരു പെൻസിലിൻ്റെ ഓപ്ഷൻ സൈഡിൽ കാണാം, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ കസ്റ്റം THUMBNAIL ഓപ്ഷൻ കാണും. പക്ഷേ ഇതിനകത്ത് ഞാൻ ഓൾറെഡി ഒരു THUMBNAIL ഇട്ടേപ്പുണ്ട്. അതുകൊണ്ട് ഈ THUMBNAIL മാറ്റി വേറെ THUMBNAIL ഇടുമ്പോൾ ചേഞ്ച് എന്ന് കാണിക്കുന്നത്. പക്ഷേ ഒരു വീഡിയോയ്ക്ക് നിങ്ങൾ THUMBNAIL ഇട്ടപ്പോൾ ഇല്ലെങ്കിൽ അത് ഇടാൻ വരുമ്പോൾ ഇവിടെ കസ്റ്റം THUMBNAIL എന്ന് കാണിക്കുന്നത്. ഒരു യൂട്യൂബ് അക്കൗണ്ട് വെരിഫൈ ചെയ്താൽ മാത്രമേ നമുക്ക് കസ്റ്റം THUMBNAIL ആഡ് ചെയ്യാൻ ഒക്കത്തുള്ളൂ. അന്നേരം നിങ്ങൾ ഫസ്റ്റ് തന്നെ കസ്റ്റം THUMBNAIL എന്താ സോറി യൂട്യൂബ് അക്കൗണ്ട് വെരിഫൈ ചെയ്യുക. ഇനി ചേഞ്ച് എന്താ ഇവിടെ കസ്റ്റം THUMBNAIL ഓപ്പൺ ചെയ്തിട്ട് നമുക്കിടാനുള്ള THUMBNAIL എടുക്കുക, ഡൺ കൊടുക്കുക. ഡൺ എന്ന് വരുമ്പോൾ ഡൺ എന്ന് നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ സേവ് എന്ന് പറഞ്ഞ് കാണിക്കും. പിന്നെ സേവ് ചെയ്യുമ്പോൾ സേവ് എഡിറ്റ് എന്ന് പറഞ്ഞ് കാണിക്കും. അപ്പോൾ നമ്മുടെ THUMBNAIL സെറ്റാവും. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ഗ്യാങ്സ്റ്റർ ഗെയിമിംഗ് ഫർദീൻ എന്ന ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. നമ്മളൊരു ഗീവ് അവേ നടത്തുന്നുണ്ട്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് 5000 ആയി കഴിഞ്ഞാൽ നമ്മൾ ഗീവ് അവേ നടത്തുന്നതായിരിക്കും, അത് ഉറപ്പാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.